കമ്മിറ്റഡ് ആയൊരാളെ തൊടുന്നതോ കൂടെയിരിക്കുന്നതോ ഉമ്മ കൊടുക്കുന്നതോ തെറ്റായിട്ട് തനിക്ക് തോന്നിയിട്ടില്ല എന്നാണ് ബിഗ് ബോസ് താരം ഗബ്രി പറയുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇപ്പോൾ ഏറ്റവും പുതുതായി ഗബ്രി നൽകിയ അഭിമുഖത്തിലാണ് ജാസ്മിനുമായുള്ള സൗഹൃദവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളോടും ഗബ്രി പ്രതികരിച്ചിരിക്കുന്നത്. പിന്നാലെ പിന്നെ എന്തുകൊണ്ടാകാം ജാസ്മിനുമായുള്ള വിവാഹമുറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറിയത് എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അത് ചോദിക്കേണ്ടത് തന്നോടല്ല അയാളോടാണ് എന്നായിരുന്നു ഗബ്രി നൽകിയ മറുപടി. സൊസൈറ്റിയാണ് പ്രശ്നം. ആ പയ്യൻ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാകും അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാകുക. എന്റെ വീട്ടുകാരും കൂട്ടുകാരും പുറത്തുണ്ടായിരുന്നു. എന്താണ് നടന്നതെന്ന് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് എന്താണ് നടന്നതെന്ന് നിങ്ങൾക്കറിയില്ല. തനിക്കും ജാസ്മിനും ഇടയിൽ എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ എന്നും ഗബ്രി പറയുന്നുണ്ട്. മാത്രമല്ല ആ പയ്യനും ഭയങ്കരമായി അറ്റാക്ക് വന്നിട്ടുണ്ടാകും. പറയുന്ന വൃത്തികേടുകൾ കേട്ടാൽ ആരാണെങ്കിലും ഇമോഷണലി വീക്ക് ആകും. പ്രത്യേകിച്ച് മാനസികമായി കരുത്തില്ലാത്ത ഇത്തരം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്ത് ശീലമില്ലാത്ത ആളാണെങ്കിൽ. കേരളത്തിലെ ആയിരമോ പതിനായിരമോ പേർ വന്ന് തെറിയും ഇഷ്ടപ്പെടുന്ന ആളെ സ്ലട്ട് ഷെയിമും ചെയ്യുമ്പോൾ ആരാണെങ്കിലും വിഷമിക്കും. അതൊരിക്കലും ആരുടെയും തെറ്റല്ലെന്നാണ് ഗബ്രി പറയുന്നത്. സദാചാരബോധത്തോടെ അതിനെ നോക്കിക്കണ്ടാലും തന്റെ വ്യക്തിപരമായ അഭിപ്രായത്തെ മാറ്റാൻ താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ഷോയിൽ വെച്ച് തന്നെ കൃത്യമായി പറഞ്ഞിരുന്നു. സദാചാരം എന്ന ആംഗിളിലൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിയാൽ എല്ലാം മഞ്ഞയായിട്ടേ കാണുകയുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് കട്ട് ചെയ്ത് കാണിച്ചാൽ അത് വേറൊരു അർത്ഥത്തിലേ വരികയുള്ളൂവെന്നും ഗബ്രി വ്യക്തമാക്കി. ചിലപ്പോൾ കൈ പിടിക്കുന്നത് വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതാകും. എന്നാൽ അത് എങ്ങനെ കാണിക്കുന്നു എന്നതിലാണ് കാര്യമെന്നാണ് ഗബ്രി പറയുന്നത്. താൻ എന്താണെന്ന് തന്റെ കുടുംബത്തിനും തന്നെ അറിയാവുന്നവർക്കും വ്യക്തമായി അറിയാം. അതിനുള്ള തെളിവാണ് പുറത്തു വന്ന സമയത്ത് തനിക്ക് വന്ന ആയിരക്കണക്കിന് മെയിലുകൾ. ഗബ്രി ചെയ്തത് പൂർണ്ണമായും തെറ്റാണെന്ന് എല്ലാവരും പറയില്ല എന്നും താൻ നിൽക്കുന്നത് സദാചാര ബോധത്തിന് എതിരെയാണെന്നും ഗബ്രി പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ അവസാന ഘട്ടം വരെ ഉണ്ടാകുമെന്ന് പ്രേക്ഷകരും താരങ്ങളും കരുതിയിരുന്ന വ്യക്തിയായിരുന്നു ഗബ്രി. എന്നാൽ ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഗബ്രി ഷോയിൽ നിന്നും പുറത്താവുകയായിരുന്നു. ഗബ്രി പുറത്തായതിന് കാരണം ജാസ്മിൻ ഗബ്രി കോംബോ ആണെന്നായിരുന്നു പ്രേക്ഷകരുടെയും അകത്ത് മത്സരാർത്ഥികളുടെയും അഭിപ്രായം. നിലവിൽ ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിനെതിരെ ജിന്റോ അടക്കമുള്ളവർ ഉപയോഗിക്കുന്ന കാര്യവും ഗബ്രിയുടെ എവിക്ഷനും ജാസ്മിൻ ഗബ്രി കോംബോയും തന്നെയാണ്. കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ ഗബ്രി ഫൈനൽ 5 വരെയും നിൽക്കുമായിരുന്നുവെന്നായിരുന്നു ഏവരുടെയും അഭിപ്രായം. കോംബോ എടുത്തത് ഗബ്രിക്ക് മാത്രമല്ല ജാസ്മിനും വളരെ നെഗറ്റീവായിരുന്നു ബാധിച്ചത്. ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം വിവാദമായതോടെ ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന അഫ്സൽ വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുക വരെ ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.